ഇന്ന് പറമ്പിലിറങ്ങിയപ്പോൾ രണ്ട് മൂന്ന് ജായത്തില കിട്ടി. എന്നാൽ പിന്നെ ഒരു അച്ചാർ ഇടാമെന്ന് വിചാരിച്ചു. ജായത്തിലെല്ലാം കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തവ വെച്ച് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് ജായത്തൊലി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് വഴറ്റി വാങ്ങിയെടുക്കാം. ഇനി നമുക്ക് തവയിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് ചുമന്ന് കഴിയുമ്പോൾ കടുകും ഇട്ട് നന്നായി പൊട്ടിച്ചെടുക്കാം. അതിനകത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കണ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത്, കുറച്ച് കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിടണം. ഒരു രണ്ട് സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ്സിലോളം തിളപ്പിച്ചാറിയ വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ ജായത്തൊലി വഴറ്റിയത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ജായത്തൊലി അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കുറേ കാലത്തേക്ക് ഇത് കേടുകൂടാതിരിക്കും കേട്ടോ. ഇനി ജായത്തൊലി കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.